അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഇത്ര നാളായിട്ട് അങ്കമാലി നമുക്ക് വല്ല കേസുണ്ടോ എന്ന് ചോദിച്ച് അവിടെ നിന്ന് ഒരു വണ്ടി വരുന്നു.
ആ
അവിടം വരെയുള്ള ഉന്തും തള്ളി ഇടി സിംഗിൾ ഷോട്ടാണ്. 54 ടേക്ക് പോയി. ഞാൻ പറഞ്ഞു ചേട്ടാ ഒരു സിഗരറ്റ് വലിച്ചിട്ട് നീ എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞു. ആയിക്കോട്ടെ എന്നും പറഞ്ഞ്. അപ്പോൾ ഒരു സിഗരറ്റ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പോയി പോണ വഴിക്ക് എടുത്ത് വലിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഈ ടേക്ക് പോയി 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 ഞാൻ ഒരു 25-30 സിഗരറ്റ് വലിച്ചിട്ടുണ്ടാവും.
നായകൻ ചെയ്യുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു?
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഫസ്റ്റ് പടമാണ്,
എങ്ങനെ ഉണ്ടായിരുന്നു അന്ന്?
ആദ്യത്തെ സംവിധായകനാണ്. പക്ഷെ പുള്ളിക്ക് പുള്ളിയുടേതായ ശൈലി രീതി ഉണ്ടെന്നുള്ളത് അന്ന് തന്നെ വ്യക്തമായിരുന്നു.
അന്നൊന്നും അങ്ങനെ.
ആ
So hi hello viewers, this is Filmibeat presents Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനാണ്. Let me welcome Kichu Tellus and Tosh Christy. So രണ്ടുപേർക്കും welcome. ഈ സിനിമ എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഡിഫറെന്റ് വേൾഡ് ആണല്ലോ. ഈ ശരിക്കും സിനിമയിൽ വന്നു കഴിഞ്ഞിട്ട് ഈ സിനിമയെ കാണുന്ന വിധം എങ്ങനെയൊക്കെ മാറിയിട്ടുണ്ട്?
എനിക്ക് എന്നെക്കാട്ടും കൂടുതൽ പറയാൻ പുള്ളിയാണ് സീനിയർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പം തന്നെ അറിയാലോ, നമ്മുടെ ലേറ്റസ്റ്റ് പടങ്ങൾ തന്നെ അതർ ലാംഗ്വേജിലായാലും അടിപൊളിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഉം.
അപ്പോൾ ആൾക്കാരെ സ്വീകരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ പണ്ട് തൊട്ട് മലയാള സിനിമയോട് അവിടുത്തെ ആർട്ടിസ്റ്റുകളോടും കുറച്ചും കൂടി ഇഷ്ടമുണ്ട് ആളുകൾ.
ഉം. ഉം.
എനിക്കതാ ഫീൽ ചെയ്തേക്കണേ.
ഉം.
നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് നമ്മളിപ്പോ എങ്ങനെ ഫീൽ ചെയ്തു എന്നല്ലേ സിനിമ.
ആ സിനിമ മാറുന്ന ഒരു വിധമുണ്ട്, കാണുന്ന വിധമൊക്കെ ഉണ്ടല്ലോ. നമുക്ക് കുറച്ചുകൂടെ നമ്മൾ സാധാരണ ആളിൽ നിന്ന് ആർട്ടിസ്റ്റായി.
ആസ് എ പേഴ്സൺ നമ്മളിപ്പോ ഈ ആർട്ടിസ്റ്റിന് ശേഷം പടം കാണുന്ന സമയത്ത് ഇപ്പൊ ഈ പറഞ്ഞ ഒരു സാധാരണ പ്രേക്ഷകന്റെ ആസ്വാദനം എവിടേക്കോ നഷ്ടപ്പെട്ടു തുടങ്ങിയെന്ന് സംശയമുണ്ട്.
ആ ആ
നമ്മൾ ടെക്നിക്കലി കുറച്ച് ആലോചിക്കും, ഇടിച്ച് പറന്നു വരുമ്പോൾ ഇത് റോപ്പിട്ടല്ലേ, അല്ലെങ്കിൽ ക്യാമറ ഇത് ക്യാമറ ഇവിടെ വെച്ചല്ലേ.
അത് പിടിച്ചു, അത് പിടിച്ചു. അതായത് ജനങ്ങളിപ്പോൾ പണ്ടത്തെ തൊട്ട് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഡയറക്ടർ എന്ന് മാത്രമല്ല, എല്ലാ മേഖലയും
ഇത്
ആ ആ
ക്യാമറ ആയാലും ബാക്കി ടെക്നീഷ്യൻ ആർട്ടുകാരുടെ പേര് വരെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ആൾക്കാർ പഠിച്ചു തുടങ്ങി.
ആ ആ ആ
നല്ല കാര്യം, പണി അറിയാവുന്നവർ വരും. അതുകൊണ്ട്
ഈ വർണ്ണത്തിലാശങ്ക കണ്ടിട്ടാണ് ഇതിലോട്ട് വിളിക്കണേന്ന് ഇങ്ങനെ പറഞ്ഞില്ല.
ആ ആ
അപ്പൊ വലിയൊരു ഗ്യാപ്പ് ഉണ്ട് ഈ വർണ്ണത്തിലാശങ്ക കഴിഞ്ഞിട്ട് കുറെ സിനിമകൾ നമ്മൾ കണ്ടു. ഇപ്പൊ പാപ്പൻ കണ്ടു, ആചാര്യം കണ്ടു. ആ ഒരു ട്രാവൽ ഉണ്ടല്ലോ ഈ ആരോന്ന് പറയുന്ന സിനിമയും ചേട്ടന്റെ കരിയറിലൊപ്പം വളർന്നിട്ടുള്ള ഒരു ട്രാക്ക്, അതെങ്ങനെയാ ശരിക്കും കാണുന്നത്?
അത് വർണ്ണത്തിലാശങ്ക എൻ്റെ രണ്ടാമത്തെ പടമാണ് അങ്കമാലി കഴിഞ്ഞിട്ട്.
ആ
അപ്പം അങ്ങനെയാണ് നമ്മുടെ പ്രൊഡ്യൂസർ വിനോദേട്ടൻ ആണ് ഇവരെ ആയിട്ട് സംസാരിച്ചിട്ട് വിളിക്കുന്നത്.
ആ ഉം
അപ്പം അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ കരീംഖാനെ അങ്ങനെ വലിയ പരിചയമില്ല. ഞാൻ ഉള്ള കാര്യം പറയുന്നതിന് കുഴപ്പമില്ല.
ഉം ഉം
കാരണം ഞാൻ പുള്ളി പടങ്ങൾ കണ്ടിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു ഈ ഏതൊക്കെ പടങ്ങൾ പുള്ളി ചെയ്തേക്കണമെന്നുള്ളത്.
ഉം
പിന്നീടാണ് കരീംഖാനെ കുറിച്ച് അന്വേഷിച്ചത്, ഇതൊക്കെയാണ് പടങ്ങളും പുള്ളി സീനിയർ അത്ര ആണെന്നൊക്കെ നമ്മൾ അറിയണത്. പിന്നെ അങ്ങനെ ഇവരായിട്ട് വന്നു. സിദ്ധാർത്ഥേൻ്റെ അതായത് സിദ്ധുവിൻ്റെ പടത്തിൽ എങ്ങനെയായിരുന്നോ ഇപ്പം നിങ്ങൾ പറഞ്ഞില്ലേ, നല്ല രസമുള്ളൊരു ക്യാരക്ടറായിരുന്നു പരിപാടി എന്നുള്ളത്, അതേപോലെ ഒരു ഫ്രീ ആയിരുന്നു ഈ പടം വർക്ക് ചെയ്യാൻ.
ഉം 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 ഉം
നമുക്കൊരു സ്പേസ് തന്നു പുള്ളി, അവിടെ ചെയ്തു.
ഉം ഉം
അല്ലാണ്ട് അത് തന്നെ വേണമെന്ന് നിർബന്ധ ബുദ്ധി ഇല്ലാത്ത ഒരാളാ.
ഉം റോഷന്റെ ക്യാരക്ടർ എങ്ങനെ?
എൻ്റെ ക്യാരക്ടറൊക്കെ അതിനെപ്പറ്റി റിവീൽ ചെയ്യാൻ എന്തായാലും തൃശ്ശൂർ ബേസ് ചെയ്ത് നിൽക്കുന്ന
പിന്നെ കേട്ടോ പറയാം,
ആ പോലീസുകാരനാണോ?
അത്യാവശ്യം ഇടിതേടി അല്ല പോലീസുകാരനല്ല എന്നുള്ളതാണ് ആദ്യം പറയാനുള്ളത്.
ആ ആ
സാധാരണ മിക്കവാറും കുറെ
ആദ്യമായിട്ടായിരിക്കും എനിക്കൊരു വില്ലനുണ്ടാവുന്നത്.
ആ
അല്ലെങ്കിൽ എല്ലാത്തിനും നമ്മളായിരിക്കും വില്ലൻ.
അപ്പോൾ മറ്റേ പോലീസ് സ്റ്റേഷനല്ല, നേരെ തിരിച്ചാണ്. കുറച്ചൊരു റൗഡി സ്വഭാവമുള്ളൊരു ക്യാരക്ടറാണ്.
ആ ആ.
ആ പോലീസായിട്ട് ബന്ധമുണ്ട്, റൗഡിയാണല്ലോ, അങ്ങനെ എന്തൊക്കെ
പോലീസായിട്ട് ബന്ധമുണ്ട്.
അല്ല, ഈ റീബാൻ ക്ലാസ് എന്നൊക്കെ പറയുമ്പോ കുറച്ചുകൂടെ മറ്റേ ഈ സൈഡാണല്ലോ, കുറച്ച് പോളിസ്റ്റിക് സൈഡാണല്ലോ ഈ
വിളിക്കും.
അതെ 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 അതെ.
റീബാൻ ക്ലാസ്സും ആ നോട്ടവും നടപ്പുരിപ്പൊക്കെ.
ഇതിലങ്ങനെയല്ല, സ്ഥിരം പോലീസ് കണ്ട് കണ്ടിട്ടാണ് ചോദിച്ചത്.
അല്ല അല്ല അല്ല, ഇതങ്ങനെയല്ല.
ആ ആ. ഈ ശരിക്കും സിനിമ എങ്ങനെയാ, what is cinema is all, എങ്ങനെയാ സിനിമയുടെ ട്രാവലും കാര്യങ്ങളൊക്കെ പോണേ കഥാപരമായിട്ടൊക്കെ? ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് നായകനാവുന്ന സിനിമ കൂടിയാണല്ലോ.
ആ ആ ആ
ഇപ്പൊ നായകൻ എന്നൊരു കാര്യത്തിലേക്ക് വരുമ്പോ നമുക്ക് കുറച്ചുകൂടെ ആ
നായകനൊന്നും പറയില്ല കേട്ടോ, അങ്ങനെയല്ല. മെയിൻ ഒരു ക്യാരക്ടർ, സെൻട്രൽ ക്യാരക്ടർ എന്ന് തന്നെ പറയാം.
ആ
കാരണം ജോയിച്ചേട്ടൻ എല്ലാവരും ഉണ്ട് ഈ പടത്തിൽ, ഞാൻ മാത്രം.
ആ
അതാണ് ഒരാളിൽ ഒതുങ്ങുന്നതല്ല ഈ പടം.
ആ ഉം.
ഈ ആരോ എന്ന് പറഞ്ഞ പടം, ഈ പേരിൽ തന്നെ ഉണ്ടല്ലോ ആരോ, എന്തോ ഉണ്ട് അതിൻ്റെ അകത്ത്.
ആരോ. ഉം.
അപ്പം എൻ്റെ ക്യാരക്ടറും ഈ പറയുന്ന താമര എന്ന് പറയുന്ന ലീഡ് ചെയ്യുന്ന ക്യാരക്ടറും ജോയിച്ചേട്ടനൊക്കെ ഇതിലേക്ക് പല സ്ഥലത്തുനിന്നും വന്നു പോണ ആളുകളാണ്.
ഉം.
തൃശ്ശൂർ മാത്രം ബേസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരല്ല.
ഉം. ഉം.
പക്ഷേ ഇത് നടക്കുന്നത് തൃശ്ശൂർ നമ്മുടെ റൗണ്ട് പോലത്തെ ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു ലോക്കൽ ആളുകളുടെ ഇടയിൽ നടക്കുന്ന ഒരു സിനിമയാണ് ഈ പടം.
ഉം. ഉം. ഉം.
എന്നാലും തൃശ്ശൂരിൻ്റെ ആ ഒരു ഭംഗി നല്ലപോലെ കാണാൻ പറ്റും പടത്തിൽ.
അതെ അതെ.
ആ.
പിന്നെ തൃശ്ശൂർ ബേസ് ചെയ്ത് അവിടുത്തെ ആളുകൾ കുറേ പേരുണ്ട് കേട്ടോ. നമ്മുടെ ജയരാജേട്ടനുണ്ട്, സുനിലേട്ടനുണ്ട്, നവാസ്കി ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്.
ഉം. ഉം.
നവാസ്കി ആയാലും വേറെ സ്ഥലത്തു നിന്നാണ് തൃശ്ശൂർ വരുന്നത്.
വന്ന ആ ആ
അവിടുത്തെ സ്ലാങ് അല്ല എല്ലാവരും സംസാരിക്കുന്നത്.
ഞാൻ പക്ഷെ തൃശ്ശൂരുകാരനാണ്,
അതെ അതെ.
ആ
തൃശ്ശൂർ സ്ലാങ്.
അപ്പോൾ ഈ പറഞ്ഞിട്ട് ഞാനൊരു ഇതായിട്ട് ഒരു എന്താ പറയുക, ഒരു ക്രൈം പരിപാടി അല്ലെങ്കിൽ നമ്മൾ റിവഞ്ചായിട്ട് നമ്മൾ വന്നാണ് അവിടേക്ക്.
ആ
ഓരോരുത്തരും ഓരോ ആവശ്യങ്ങളായിട്ട് അങ്ങോട്ട് വന്നാണ്.
ആ
എല്ലാവരും വരുന്നത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
ആ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ അജകൊക്കെ ഇറങ്ങിയ സമയത്ത് ഈ അജകം ആൾക്കാർ റിലേറ്റ് ചെയ്തൊരു ഏറ്റവും വലിയ ഫാക്ടർ ഉണ്ടല്ലോ ഈ, കാരണം നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാണുന്ന ഒരു ഭയങ്കര ലോക്കൽ അടി അല്ലെങ്കിൽ ലോക്കൽ ശരിക്കും ആ റിലേറ്റബിലിറ്റി ആണല്ലോ ശരിക്കും ഈ അജകത്തിന് ഭയങ്കര റീച്ച് ഉണ്ടാക്കി.
ആ
OTT release ചെയ്തിട്ടും ആളുകൾ ഭയങ്കര ഈ കണ്ട് കാണാൻ ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടായിരുന്നു. ശരിക്കും ഈ എഴുതുമ്പോൾ ശരിക്കും എങ്ങനെ ആ ഒരു പരിപാടിയും ഈ ആക്ട് ചെയ്യുമ്പോഴത്തേക്കും ആ ശരിക്കും ആ ഒരു ഇതിലേക്ക് ഇന്നാവുന്നൊരു, കാരണം അതൊരു ശരിക്കും പറഞ്ഞാൽ വേൾഡ് ക്രിയേഷൻ ആണല്ലോ. ആ അതിനകത്തെ ക്യാരക്ടേഴ്സ്, ഇപ്പൊ ആനൊരു ക്യാരക്ടറാണ്, അമ്പലത്ത് ഒരു ക്യാരക്ടറാണെന്നൊക്കെ പറയുന്ന പോലെ ആ ക്രിയേഷൻ ശരിക്കും എങ്ങനെ നടക്കണേ?
ക്രിയേഷൻ അതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത് റിയൽ നടന്നൊരു സംഭവമാണ്.
ആ
അപ്പോൾ അത് പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്യാനൊന്നുമില്ല, ക്രിയേറ്റ് നേരത്തെ ആയി കഴിഞ്ഞേക്കുന്നതാണ്.
ആ
പിന്നെ അത് സിനിമ ആവുമ്പോൾ അറിയാലോ, കുറച്ചും കൂടി പരിപാടിയൊക്കെ ഉൾപ്പെടുത്തി സിനിമയാക്കണം.
ഉം.
അപ്പം അങ്ങനെ അത് രസകരമായിട്ട് ലൈഫിൽ തന്നെ ഉണ്ടായതും അല്ലാത്തതുമായിട്ടുള്ള നമ്മുടെ കുറേ സിറ്റുവേഷനൊക്കെ ചേർത്താണ് ആ സിനിമ ഉണ്ടായത്.
ഉം. ഉം.
അത് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ സദസ്സിൽ ഇപ്പം ലിജോ ചേട്ടൻ്റെ അല്ലെങ്കിൽ ടിനു പാപ്പച്ചൻ അങ്ങനെയുള്ള നമ്മുടെ തുടക്കം മുതലുള്ള ആളുകളോട് സംസാരിച്ചപ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടെന്ന് തോന്നിയപ്പോൾ മനസ്സിലായി നടക്കുന്ന ഒരു പരിപാടിയാണെന്ന്.
ഉം. ഉം.
അങ്ങനെയാണ് ഇത് എഴുതിയതും ഇതിലേക്ക് വരാനുള്ള പരിപാടിയൊക്കെ.
ഉം. ഉം.
പിന്നെ ഇത് കഴിഞ്ഞാൽ പിന്നെ അവരിലേക്ക് നമ്മൾ ഏൽപ്പിക്കുകയാണ് ഈ സാധനം. ഇപ്പം ടിനു പാപ്പച്ചൻ നേരത്തെ ചോദിച്ച പോലെ ഞാനിത് സ്റ്റോറി എഴുതി അവരെ കൺവിൻസ് ചെയ്തു, ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്തു, ബാക്കി ആർട്ടിസ്റ്റ് വന്നു, ഷൂട്ട് തുടങ്ങി.
ഉം. ഉം. ഉം.
പിന്നെ ഞാനവിടെ ആർട്ടിസ്റ്റാണ്, റൈറ്റർ എന്നുള്ളത് എൻ്റെ സെക്കൻഡറി പരിപാടി മാത്രമേ ഉള്ളൂ. കാരണം പാപ്പച്ചൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അത് കൊണ്ടുപോകുന്നത്. നമ്മൾ പിന്നെ അയാൾ പറയുന്നത് കേൾക്കാന്ന് മാത്രമേ ഉള്ളൂ. അതെൻ്റെ ഔട്ടാണ് ആ പടം.
സെക്കൻഡ് ഇപ്പൊ രണ്ടാമത്തെ പടം എപ്പോൾ എന്നുള്ളൊരു വലിയ ചോദ്യമല്ല. കാരണം ഇൻസ്റ്റാ ബയോയിലൊക്കെ ഉള്ളൊരു സംഭവം കൂടെയാണല്ലോ റൈറ്റർ അത് എഴുതാൻ ഇട്ടേക്കണേ.
ആ ആ ആ ആ
അപ്പോ അതിന്റെ അപ്പുറത്തൂടെ സെക്കൻഡ് റൈറ്റിംഗ് വെഞ്ചറിൽ ആയിട്ടുണ്ടോ എന്തെങ്കിലും പരിപാടി?
ബേസിക്കലി പറഞ്ഞിട്ട് ഞാൻ ഒരു എഴുത്തുകാരനല്ല.
ആ
നേരത്തെ പറഞ്ഞു ഞാൻ നിലനിൽക്കാൻ, സിനിമയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സിനിമകളുണ്ട്, വരുന്നുണ്ട്.
ആ
പക്ഷെ എല്ലാവരും ഈ പറഞ്ഞിട്ട് പല രീതിയിലാണ് നമ്മൾ ടൈപ്പ് കാസ്റ്റിംഗ് പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വേണ്ടി ഒരു സാധനം വേണമെന്നും പറഞ്ഞിട്ട് അതുകൊണ്ടാണ് എഴുത്തുകാരനായത്.
ഉം ഉം ഉം
അത് കഴിഞ്ഞ് ഇപ്പോൾ ഈ രണ്ട് പടങ്ങൾ നമ്മളിപ്പോൾ എഴുത്ത് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ഉം
ഒരെണ്ണം ഒരു ഗാങ്സ്റ്റർ പരിപാടിയാണ്, ഇച്ചിരി വലിയ പരിപാടിയാണത്.
ഉം
പിന്നെ ഒരെണ്ണം വേറൊരു ചെറിയ നാട്ടിൻപുറമൊക്കെ ബേസ് ചെയ്ത സംഭവം.
ഉം
ജീവിക്കാൻ വേണ്ടി എഴുതാൻ കേട്ടോ, അല്ലാണ്ട് വലിയ എഴുത്തുകാരനൊന്നുമല്ല, അതിപ്പോഴും പറഞ്ഞേക്കാം. എന്തായാലും എഴുത്തുണ്ടാവും, ഇഷ്ടമുള്ളൊരു പണിയല്ലേ, അത് ചെയ്യാൻ രസമല്ലേ.
ആ ആ ശരി ശരി. ഈ ശരിക്കും ഈ ഫാദർഹുഡൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യണേ? മുമ്പത്തെ ലൈഫിൽ നിന്നും കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ടോ?
ആ ബെസ്റ്റ് ഫാദർഹുഡ്.
ആ അത് അത് പറ.
മറ്റേ നമുക്ക് തോന്നിയ പോലെ എവിടേക്ക് വേണമെങ്കിൽ അങ്ങനെ അങ്ങ് ഇറങ്ങാം.
ഏ,
ഇപ്പൊ അവന്റെ കുറെ കാര്യങ്ങൾ നോക്കിയിട്ടേ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഏ,
അല്ല, ഞാൻ ഇത് കുഴപ്പമില്ല പറയുന്നത്.
ഇല്ല,
ഈ പടം ചെയ്യുന്ന ടൈം 2018 ആണ് ടോഷേട്ടനായിട്ട് ശരിക്കും പരിചയം. ഇതിന് മുന്നേ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് പരിചയമില്ലല്ലോ.
ഏ,
ഞാനും പുതിയ ആളാണല്ലോ. പുള്ളി ഭയങ്കര കമ്പനിയൊക്കെയാണ് നമ്മളായിട്ട്. അന്ന് എന്നോട് കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ ആളാ.
ഓ
ആ ഞാൻ ഇനി കേട്ടോ ഇതൊക്കെ രസം, എന്താ ഇതൊക്കെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ കല്യാണം, എനിക്ക് പ്രണയമൊക്കെ ഉണ്ട്, കല്യാണം കഴിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ അന്ന് ഒന്ന് എന്നെ വഴി മാറ്റാൻ നോക്കിയ ആളുകൾ പുള്ളി ആദ്യം കിട്ടി. അങ്ങനെ രസം കൂടി ഉണ്ടല്ലേ.
അതെ, അതിനുശേഷം കാണുമ്പോ കല്യാണം കഴിഞ്ഞു.
കൊച്ചുമായി, സന്തോഷം, അടിപൊളി
ഏ, ഏ. അല്ല, ഇപ്പൊ ഈ ആർട്ടിസ്റ്റ് ആയിരിക്കുമ്പോ തന്നെയാണല്ലോ ഈ പറഞ്ഞ പോലെ ഒരു ആർട്ടിസ്റ്റിനും കൂടെ കല്യാണം കഴിക്കുക. അപ്പൊ നിങ്ങൾ തമ്മിലുള്ളൊരു ക്രിയേറ്റീവ് കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന സിനിമകൾ ചെയ്ത ക്യാരക്ടേഴ്സിനൊക്കെ ചെറിയ രീതിയിൽ അതൊക്കെ ഇൻഫ്ലുവൻസ് ആവുമെന്ന് പറയുമല്ലോ.
അതെ അതെ അതെ.
അതെങ്ങനെ ശരിക്കും ആ പ്രോസസ്സ് നടക്കണേ?
വീട്ടിൽ അതിന്റെ ഡിസ്കഷൻ സ്പേസ് അധികം ഇല്ല ആക്ച്വലി.
ആ
വീട്ടിൽ നമ്മൾ വേറെ ഭാര്യയും എന്നാൽ പ്രൊജക്റ്റുകൾ കാര്യങ്ങൾ വരുമ്പോൾ ആ സമയത്ത് അതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യും കാര്യങ്ങൾ.
ആയിരിക്കാം. പിന്നെ
പിന്നെ അതെ,
എനിക്കൊന്ന് ആരുടെ ഉണ്ടാവും തോന്നണം അങ്ങനെയുള്ളവരൊന്നും.
ആരുടെ? ആ
അങ്ങനെയൊന്നുമില്ല. കാരണം നമുക്ക് വീട്ടിൽ വന്നാൽ വീട്ടിലെ കാര്യങ്ങളും സിനിമ അങ്ങനെയായിട്ട് നിൽക്കും.
ആ
പക്ഷേ ഒരു പ്രൊജക്ട് ആദ്യമായിട്ട് വരുന്ന അല്ലെങ്കിൽ പുതിയ കമ്മിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും, അല്ലെങ്കിൽ അത് അങ്ങനെ എങ്ങനെ, അല്ലെങ്കിൽ ഒരു സിനിമ കണ്ടു വന്നാൽ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും.
ആ
അവർക്കൊരു ഓപ്ഷൻ പറയാന്നല്ലാണ്ട് അപ്പുറത്തേക്ക് വേറൊന്നുമില്ല
ആ, അത്രേ ഉള്ളൂ.
ആ ഉം.
ഇതിൻ്റെ അകത്ത്.
ശരിക്കും ടോഷന്റെ ആദ്യത്തെ സിനിമ എന്നുള്ളത് പലർക്കും ഈ പറഞ്ഞ പ്രിയത്തിന് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ,
പിന്നെ
പ്രിയത്തിലൊക്കെ ഉണ്ടല്ലേ.
അതാ പറഞ്ഞേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കണ്ടത്
ഏയ് അങ്ങനെ പറയില്ല, നേരത്തെ അങ്ങനെ പറഞ്ഞപ്പോ ഒരാളുടെ വയസ്സ് ചോദിച്ചറിഞ്ഞതാ.
ആണോ?
പറയാൻ പറ്റില്ല.
അത് വേണ്ട.
അല്ല, പ്രേത്തിലൊക്കെ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
നമ്മള് റെഗുലറായിട്ട് കാണുന്ന ഒരു മുഖം കൂടെയാണല്ലോ. അപ്പൊ ഈ ആദ്യ സിനിമ എന്നുള്ളത് ശരിക്കും ആദ്യമായിട്ട് ക്യാമറ ഫേസ് ചെയ്യണപ്പോഴാ?
ആദ്യം ക്യാമറ ഫേസ് ചെയ്യുന്നത് ഒരു ഷോർട്ട് ഫിലിമിലാണ്.
ആ
ഞാൻ പ്രീ ഡിഗ്രിക്ക് മീൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഫസ്റ്റ് സിനിമ ഞാൻ ചെയ്യുന്നത് നിറമാണ് സിനിമ.
ആ ആ
എനിക്ക് 97ഓ 99ഓ ആണ്.
പറയല്ലേ,
ആ നിറമാണ് ഫസ്റ്റ് സിനിമ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിലും പറഞ്ഞിരുന്നത് പോലെ നിറത്തിൽ ഞാൻ എവിടെയെന്ന് ചോദിച്ചാൽ ഞാനൊരു നിറമായിട്ടേ ഉണ്ടാവുള്ളൂ.
കുഴപ്പമില്ല.
അതായത് കോളേജ് ക്യാമ്പസിൽ എവിടെയുണ്ട്.
എവിടെ ഉണ്ട്? ഞാനുണ്ട്.
ആ.
അതായിരുന്നു ഫസ്റ്റ് ക്യാമറ ഫേസ് ചെയ്തിട്ടുള്ളൊരു മൂവി എന്ന് പറയുന്നത്.
ഉം.
പിന്നെ അവിടുന്ന് ഘട്ടം ഘട്ടങ്ങളായിട്ട് ഈ പറഞ്ഞൊരു 6-7-8 വർഷം നോക്കിയിട്ട് പിന്നീട് ഞാൻ കായംകുളം കൊച്ചുണ്ണിയിലെ ക്യാരക്ടറാണ്
ഉം.
പിന്നെ നിങ്ങളുടെ അപ്പൻ തിയേറ്റർ ഓണർ സംതിങ് എന്തൊക്കെയല്ലേ പരിപാടി?
ഇത് ചെയ്യുന്നത്. അതെ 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 അതെ
ആ അങ്ങനെ
ചേട്ടനും ഈ ഫീൽഡ്.
അതെ, ചേട്ടൻ ചാനലിലാണ്, പ്രോഗ്രാം പ്രൊഡ്യൂസറാണ്, പിന്നെ ഡബിങ്ങും ആക്ടിങ്ങും ഒക്കെ ഉണ്ട്.
ആ ആ.
കൊറേ പരിപാടി ഉണ്ടേ.
അല്ല, അപ്പോഴും ഈ ശരിക്കും ആദ്യത്തെ സിനിമ കഴിയുമ്പോഴത്തേക്ക് ഈ നമുക്ക് ഈ സിനിമ എന്ന് പറയുന്ന സംഭവം നമ്മളെപ്പോ സക്സസ് ആവും, എങ്ങനെ സക്സസ് ആവും എന്ന് പറഞ്ഞാൽ ഒരു വലിയ ചോദ്യചിഹ്നം ഉണ്ടാവുമല്ലോ. കാരണം നമുക്കൊരു ഡിഗ്രി പഠിക്കുകയാണ് അല്ലെങ്കിൽ ഒരു MBA ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം 2 വർഷം കഴിഞ്ഞ് നമുക്കൊരു ജോലി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ പഠിച്ച് 5 വർഷം കഴിഞ്ഞ് നമ്മൾ ജോലി. പക്ഷെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോ സക്സസ് ആവും എന്ന് പറഞ്ഞാൽ വലിയ ചോദ്യചിഹ്നം ഉണ്ടാവുമല്ലോ.
ഒന്നും പറയാൻ പറ്റില്ല. അതായത് ശരിക്കും ഞങ്ങളിപ്പോൾ സംസാരിച്ച കാരണം ഏതൊരു ആർട്ടിസ്റ്റും അല്ലെങ്കിൽ സിനിമയുടെ പുറകിൽ ഇറങ്ങിത്തിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് അവരുടെ ലൈഫ് വെച്ചിട്ട് തന്നെയാണ് ഒരു
ദിപ്പം കൂടെ സംസാരിച്ചോളൂ.
ആ.
ഗെയിം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
പിന്നെ
ഉം.
കാരണം നമുക്കതിനകത്ത്
നീ എന്ത് പറയണേ, കുറെ നാളെ നടന്ന് കിട്ടാണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാ നാട്ടുകാർ ചോദിച്ചാൽ എന്ത് പറയും?
ആ ശരിയാ.
നാട്ടുകാരെന്തായാലും നാട്ടുകാർ ചോദിക്കും.
അപ്പൊ ചോദിക്കുക.
അപ്പൊ അത് വലിയൊരു റിസ്ക് തന്നെയാണത്.
ആ
ഭയങ്കര ഒരു റിസ്ക്.
അത് ഏത് മേഖലയിലുണ്ട് റിസ്ക്,
ആ
അതെ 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 അതെ
കുറച്ചും കൂടി റിസ്ക് ഇതിനകത്തുണ്ട്.
സിനിമ അതുണ്ട്, എല്ലാരും
അതെ
കാരണം ഇത് നമുക്ക് എന്തെങ്കിലും ആയാൽ മാത്രമേ വരുമാനം കിട്ടുള്ളൂ.
കാണുന്ന റിസ്ക് കൂടെ. ആ.
ആൾക്കാർ അതെ വളരെ സിമ്പിളായിട്ട് പറയാ സിനിമയിൽ അതിപ്പോൾ എന്താ അവർക്കിപ്പോൾ അങ്ങനെ എന്താ, പക്ഷെ അതിൻ്റെ പുറകിലൊരു ലൈഫ് തന്നെ നമ്മൾ കയ്യിൽ വെച്ചിട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ ചോദിക്കുന്നതാണ് വേറെ വല്ല പണിക്കും പോയിക്കൂടെ എന്ന് ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു
ഉം.
ആ
ചോദ്യം സോഷ്യൽ മീഡിയ. അപ്പം അതിന് എനിക്ക് ആസ് എ പേഴ്സൺ എനിക്കതിന് തോന്നിയിട്ടുള്ള മറുപടി, ഇപ്പോൾ ഒരാൾ പല ഇപ്പോൾ അല്ല, അവൻ ഒരു പക്ഷേ ഡ്രൈവറായിരിക്കാം, ഒരു മാനേജറായിരിക്കാം, അല്ലെങ്കിൽ ഓട്ടോ ആരോ ആവട്ടെ, ഏത്
ഈ ചോദിച്ചോ പണിക്കുമുള്ള
ഉം.
മേഖലയിലും ആയിക്കോട്ടെ, അയാൾക്ക് അയാളുടെ മേഖലയിൽ തൊഴിലിൻ്റെ ഒരു പ്രശ്നം പറയുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ പണിക്ക് പോയിക്കൂടെ അയാളോട് നമുക്ക് ചോദിക്കാൻ പറ്റുമോ?
ഉം. ഇല്ല ഇല്ല.
ഓരോരുത്തരും ഓരോ പ്രൊഫഷൻ ചൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നതല്ലേ.
അവനവൻ്റെ ഇഷ്ടത്തിന് എന്താ ചെയ്തിട്ട്
ആ.
അപ്പോൾ എവിടെയോ സിനിമാക്കാർ പെട്ടെന്ന് പറയുന്ന സമയത്ത് വേറെ വല്ല പണിക്കും കൂടെ ഇത് ഓരോരുത്തർക്കും അവരവരുടെ ജോലി പ്രിയപ്പെട്ടതുമാണ്, ഇഷ്ടപ്പെട്ടതുമാണ്, അല്ലേ?
ഉം.
പിന്നെ ആണോന്നാ
അതെ, ആ. ഈ ശരിക്കും മിനിസ്ക്രീൻ തന്നൊരു പവർ എന്താ അപ്പോ? ഈ മിനിസ്ക്രീൻ ഭയങ്കര ഇമ്പാക്ട്, ജീവിതത്തിൽ ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരാൾ കൂടെയാണല്ലോ. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോ ഈ സിനിമയോടൊപ്പം തന്നെ ഭയങ്കര റെക്കഗ്നൈസേഷൻ ഉള്ള ഒരു സൈഡ് കൂടെയാണുള്ളത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെങ്ങനെ ശരിക്കും ആ സമയത്ത് ഭയങ്കര ഒരു, കാരണം ഭയങ്കര ഹിറ്റ് സീരിയലിലൊക്കെ ഒരു ഭാഗമായിരുന്നല്ലോ.
അതെ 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 അതെ
അതെങ്ങനെ ശരിക്കും പിന്നെ അവിടെ നിന്ന് ബ്രേക്ക് സിനിമയിലേക്ക് വരാന്ന് പറയുമ്പോഴത്തേക്കും?
ഉണ്ട്. എനിക്ക് രണ്ടും ആദ്യം മുതലേ ഈവനായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. മീൻ സിനിമയായാലും സീരിയലായാലും ഒരേ സമയത്ത് ചെയ്യുന്ന ഒരു ആക്ടറാണ് ഞാൻ.
ഉം.
സീരിയലും വളരെ ചൂസ് ചെയ്തിട്ടേ ചെയ്യാറുള്ളൂ. ഒത്തിരി സീരിയൽസ് പോയി ചെയ്യാറില്ല. നമുക്കത്രയും നന്നായിട്ട് വരുന്ന സമയത്തുള്ള സീരിയലേ ചെയ്യാറുള്ളൂ.
ഉം.
ഒരു 6-7-8 വർഷം സിനിമയ്ക്ക് ട്രൈ ചെയ്തിട്ട് കറക്റ്റായിട്ടുള്ള ഈ പറഞ്ഞ പ്രിയ ഒത്തിരി പടങ്ങൾ ആ സമയത്ത് ചെയ്തു.
ഉം.
പക്ഷെ നമുക്ക് നമ്മുടേതായിട്ടൊരു അഡ്രസ്സ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സമയത്താണ് കായംകുളം കൊച്ചുണ്ണി എന്ന് പറയുന്ന സീരിയൽ വരുന്നത്.
ഉം.
അതിൽ മുളമൂട്ടിലടി ആ ക്യാരക്ടർ ഞാൻ എൻ്റർ ചെയ്തതുകൊണ്ട് എനിക്ക് പിന്നെ ഒരുപാട് സിനിമകളിലേക്ക് നായകൻ, ത്രില്ലർ, ലക്ഷ്യം, ഒത്തിരി സിനിമകളിൽ പിന്നീട് ചെയ്യാനുള്ളൊരു ഇതായിരുന്നു അത്.
ഒരു വാതില് അല്ല, ഒരു കണക്ഷൻ ആയല്ലോ അപ്പൊ ആൾക്കാരായിട്ട്.
നായകൻ ചെയ്യുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് എന്തായിരുന്നു?
ഇല്ല, നായകൻ ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഫസ്റ്റ് പടമാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു അന്ന് പുള്ളി?
അന്ന്
അത് കേട്ടിട്ടൊന്ന്
അല്ല, അന്ന് ഇപ്പൊ നമുക്ക് ഇന്ന സിനിമ സംവിധായകൻ ചെയ്ത ആള് അല്ലെങ്കിൽ അങ്ങനെ അന്ന് അങ്ങനെ ഒരു ഇതില്ലല്ലോ, ഒരു ആദ്യത്തെ സംവിധായകനാണ്. പക്ഷെ പുള്ളിക്ക് പുള്ളിയുടേതായ ശൈലി രീതി ഉണ്ടെന്നുള്ളത് അന്ന് തന്നെ വ്യക്തമായിരുന്നു.
അന്നൊന്നും അങ്ങനെ.
അപ്പോൾ അത് കാലങ്ങൾ മറ്റൊരു എന്തായാലും ആദ്യത്തെ സിനിമയിൽ ചെയ്യാൻ പറ്റി നായകൻ.
ഈ അങ്കമാലി ശരിക്കും ഏറ്റവും ടേക്ക് പോയ സീൻ ഏതാ നിങ്ങളുടെ ചേട്ടന്?
അങ്കമാലിലെ ഏറ്റവും ടേക്ക് പോയത് നമ്മുടെ ഇന്റർവെൽ സീക്വൻസ് ഇല്ലേ, ഇന്റർവെൽ സീക്വൻസ് തോട്ടപ്പെട്ടത്.
ആ ആ
അതിന് മുന്നേയായിട്ട് സ്റ്റാർട്ടിങ് ഒരു സീനുണ്ട്.
ഉം
അതായത് ഇവിടുത്തെ പോലെയാണോ ഇംഗ്ലണ്ടിലെ പോർക്കച്ചവടം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞുട്ടിയുടെ ക്യാരക്ടർ ഒരു ബീഡിയൊക്കെ വലിച്ചിട്ട് സംസാരിച്ച് ഡയലോഗ് പറഞ്ഞ് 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 വന്ന് ഞങ്ങളുടെ അവിടേക്ക് എത്തി.
ഉം ആ ആ ആ
അപ്പോൾ ഞങ്ങൾ പറയുന്നുണ്ട് ഇത്ര നാളായിട്ട് അങ്കമാലി നമുക്ക് വല്ല കേസുണ്ടോ എന്ന് ചോദിച്ച് അവിടെ നിന്നൊരു വണ്ടി വരുന്നു.
ആ
ഞാൻ നേരെ പോകുന്നു. അപ്പാനി രവിയും ടീംസും അവിടെ വരുന്നു.
ആ
അവിടെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്നു. അവിടെ വർത്താനം വന്നു. അവിടം വരെയുള്ള ഉന്തും തള്ളി ഇടി സിംഗിൾ ഷോട്ടാണത്.
ആ
54 ടേക്ക് പോയി, 54 ടേക്ക് പോയി. അപ്പോൾ ഇതിനകത്തൊരു പണി കിട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോഴും അതെനിക്ക് വലിയൊരു പാഠമായിരുന്നു പിന്നീട് അങ്ങോട്ട്. ഒരു പടത്തിൽ പോലും ഞാൻ പോയിട്ട് അങ്ങോട്ട് പോയിട്ട് ഞാൻ ഈ സീനിൽ സിഗരറ്റ് വലിച്ചോട്ടെ എന്ന് ചോദിക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി എടുത്തോട്ടെ എന്ന് ചോദിക്കില്ല. കാരണം അന്ന് ഒരു നമുക്കറിയില്ല, ഫസ്റ്റ് പടമാണ്, ഡയലോഗുകൾ കുറച്ച് കുറച്ചാൾ എല്ലാവർക്കും ഉള്ളൂ.
ഉം ഉം
അപ്പം അന്ന് എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ പറഞ്ഞു, ചേട്ടാ ഒരു സിഗരറ്റ് വലിച്ചോട്ടെ, നീ എന്തെങ്കിലും ചെയ്യുന്നു പറഞ്ഞു.
ഉം
ആയിക്കോട്ടെ എന്നും പറഞ്ഞ്. അപ്പോൾ ഒരു സിഗരറ്റ് ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, പോയി പോണ വഴിക്ക് എടുത്ത് വലിക്കാൻ വേണ്ടിയിട്ട്.
ഉം
ഇത് ഈ ടേക്ക് പോയി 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 ഞാൻ ഒരു 25-30 സിഗരറ്റ് വലിച്ചിട്ടുണ്ടാവും. സിനോജേട്ടൻ തുടക്കം മുതലേ ഉണ്ട്. അപ്പോൾ സിനോജ് എന്ത് ചെയ്ത് തുടക്കം മുതലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ബി ക്യാരക്ടർ ബീഡി വലിച്ചോട്ടെ എന്ന് ചോദിച്ചു.
ആ
ആ വലിച്ചോളാൻ പറഞ്ഞു. 54 ബീഡി വലിക്കേണ്ടി വന്നു.
54 സിഗരറ്റ്.
ആ അല്ല, ഞാൻ 25 സിഗരറ്റ്, പുള്ളി 54. കാരണം എനിക്ക് പകുതി കഴിഞ്ഞിട്ടുള്ളൂ, പകുതി വരെ തെറ്റുണ്ട് വേറെ.
ആ
അപ്പോൾ പുള്ളിക്ക് സിംഗിൾ തന്നെ വേണം. അത് പുള്ളി പറഞ്ഞു ബ്രേക്ക് വിളിക്കാം, ഭക്ഷണം കഴിക്കാം, ചായ കുടിക്കാം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ പോയിട്ട് പോര്, എനിക്ക് ആ സാധനം കിട്ടണം, അല്ലാണ്ട് ഞാൻ വിടില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് തീരുമാനമെടുത്ത് സെറ്റ് ചെയ്ത് അങ്ങനെ അതാണ് ഏറ്റവും കൂടുതൽ പോയ ഒരു സാധനം.
റിഹേഴ്സൽ
ഈ എഴുതുമ്പോഴും ഈ സിംഗിൾ ടേക്കുകൾ എടുക്ക മറ്റേ എഴുതാൻ വേണ്ടിയിട്ടുള്ള മടിയുണ്ടോ?
ആ
അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴും എഴുതുമ്പോ ഈ സിംഗിൾ ടേക്കുകൾ ആ
ആ ഇല്ല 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 ഇല്ല.
പിന്നെ പിന്നെ
ചില ചില സീനുകൾ നമുക്ക് സിംഗിൾ ഷോട്ട് ഭയങ്കര രസമായിരിക്കും.
ആ
അത് എല്ലാവർക്കും എനിക്കറിയില്ല എത്രത്തോളം എങ്ങനെയാണെന്ന്.
അത് ഡയറക്ടറെ കൂടി ഒരു മൂഡാണ്.
ആ മൂഡാണ്. കാരണം ഒന്നാമത് നമ്മൾ പഠിച്ച അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് പടങ്ങളിൽ വർക്ക് ചെയ്ത ആളുകളെല്ലാവരും ഇങ്ങനത്തെ കുറച്ച് പാറ്റേണിലായിരുന്നു പരിപാടികൾ പിടിച്ചതാണ്. അപ്പം എൻ്റെ കണ്ണിൽ ഉള്ള വ്യൂ അത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കുറേ അജയിലുണ്ടായിട്ടുണ്ട്. സിംഗിൾ ഷോട്ടുകൾ കുറേ ഉണ്ടല്ലോ അജയിൽ.
ആ സിംഗിൾ ഷോട്ടുകളുണ്ട്, അതാ ഞാൻ ചോദിച്ചപ്പോ.
ഉണ്ട് ഉണ്ട്. അപ്പോൾ ടിനു ആയാലും ടിൻചേട്ടനായാലും അങ്ങനെ തന്നെയാണ്.
ആ അജയത്തിൽ ഏതെങ്കിലും ടേക്ക് ഭയങ്കരമായിട്ട് പോയിട്ടുണ്ടോ അപ്പൊ?
സിംഗിൾ ഷോട്ട് അത്യാവശ്യം. അജയിൽ ടേക്കുകൾ അങ്ങനെ ഒരുപാട് പോകാൻ സാധ്യത കുറവാണ്. കാരണം എന്ന് വെച്ചാൽ അത്രയും ക്രൗഡ് നമ്മൾ അത്രയും സെറ്റ് ചെയ്തിട്ട് ചെയ്യണത്.
ഉം.
പിന്നെ ഏറ്റവും കൂടുതൽ പോയേക്കുന്ന ടേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനയായിട്ടുള്ള സീക്വൻസ് വരില്ലേ എന്തെങ്കിലും, അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രം ഒന്നൊരു 10 തവണയൊക്കെ പോയിട്ടുണ്ടെന്നല്ലാണ്ട് വേറൊന്നും അങ്ങനെ പോയിട്ടില്ല അജയിൽ.
ഉം. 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 ഉം.
പിന്നെ ആകെ ഈ പറഞ്ഞിട്ട് മണ്ടത്തരങ്ങൾ കുറേ പറ്റിയിട്ടുണ്ട്, അബദ്ധങ്ങൾ.
ഉം.
എന്ന് വെച്ചാൽ ഒരു സീനുണ്ട്, പാടത്തേക്ക് ഇറങ്ങി പോകണ്ടല്ലോ, വിഷ ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് പാടത്തുനിന്ന് കുറേ ആൾക്കാർ കയറി വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ പെപ്പയ്ക്ക് അവിടെ നിന്നൊരു വെട്ടി കിട്ടിയിട്ട് അവൻ ഓടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആന എടുത്ത്.
ആ
അപ്പോൾ ഞാൻ ആനയുടെ അടിയിലിരിക്കണേ.
ആ
അപ്പോൾ ആ ടൈമിൽ എൻ്റെ കൂടെയുള്ള ക്യാരക്ടർ നമ്മുടെ സിനോജ് ചേട്ടനെ ലോറി അന്വേഷിച്ച് പറഞ്ഞു വിടണ്ടേ, എവിടെടാ പോയി വണ്ടി തപ്പ് റെഡിയാക്കി ഇടാൻ പറ എന്ന് പറയുന്നുണ്ട്.
ഉം. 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 ആ ആ പോവാൻ വേണ്ടിയാ.
പുള്ളി പോയിട്ട് തിരിച്ച് വന്നല്ലോ.
ആ
അപ്പം ഒന്നാമത് അത്രയും ക്രൗഡിൻ്റെ ഇടയിൽ കൂടി ഓടി വന്ന വഴിക്ക് പുള്ളി 2-3 തവണ വീണു. അപ്പോൾ ഇത് ഞങ്ങളറിയണല്ലോ, ക്യാമറ ഇങ്ങനെ പോകുന്നുണ്ട്, പുള്ളി വന്നതും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു 3-4 തവണ പോയി. ഇത് കഴിഞ്ഞിട്ട് പുള്ളി നേരെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരേണ്ട ആവശ്യമുള്ളൂ. പുള്ളി ഒരു ആവശ്യമില്ലാണ്ട് നേരെ ആനയുടെ ഫ്രണ്ടിൽ കൂടി കയറി ആനയുടെ തുമ്പിക്കേട്ട ഇടയിൽ കൂടി കയറി നടന്നു വന്നേക്കാം. അപ്പം ഇത് ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ. ആന എന്തോ പട്ട തിന്നോണ്ടിരിക്കുകയായിരുന്നു. പുള്ളി ഇച്ചിരല്ലേ ഉള്ളൂ.
ആ
അപ്പൊ ആന വിചാരിച്ച് പട്ടയുടെ നേരിടാന്ന് വിചാരിച്ചിട്ട് ആനൊന്നും ചെയ്തില്ല.
ആ സിനിമയിലില്ല.
ആന ആ ഷോട്ടാ സിനിമയിൽ വെച്ചേക്കണേ.
ആ
ആനക്കാരും ഉണ്ടായില്ല. ഞാൻ ആനയുടെ ബാക്കിൽ ഇരിപ്പുണ്ട്, ആനയെ അറിഞ്ഞില്ല ആ ഷോട്ട് എടുത്ത്. അത് പെട്ടെന്ന് തീർന്നു.
ഇല്ല,
അതൊരു രസമായിരുന്നു ആ ഷോട്ട്. അറിഞ്ഞില്ല ആനക്കാരൻ, ഞങ്ങളാരും അറിഞ്ഞില്ല അത്.
ആ
അല്ല പുള്ളിക്ക് ഇതിലെ വരേണ്ട ആള് ഇംപ്രവൈസ് ചെയ്താണത് കണ്ടത്.
ആ ഇപ്പോഴും ഉണ്ട്.
രസമായിരുന്നു അവൻ.
ഇതില് ഇപ്പൊ ആരോയില് കൊറേ ആർട്ടിസ്റ്റുകൾ ഉണ്ടല്ലോ.
ആ
അപ്പൊ ഈ ഇംപ്രവൈസേഷൻ പരിപാടി എങ്ങനെ നടക്കുക?
അന്ന് അത്രയ്ക്കും ഒന്നും ആയിട്ടില്ല അളിയാ.
ആ
കാരണം കുറച്ച് പടങ്ങൾ ചെയ്ത് വരണ്ടേ ഉള്ളൂ. പിന്നെ എന്നെക്കാട്ടും കൂടുതൽ സീനിയർ ആർട്ടിസ്റ്റാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്.
ആ
അവരുടെ കൂടെ നിന്ന് പരിപാടികൾ ചെയ്യാന്നല്ലാണ്ട് ഇപ്പോഴും കേട്ടോ
അപ്പഴീ ടെൻഷൻ ഉണ്ടാവും ഈ ഷോട്ടുകൾ എടുക്കണേ?
ടെൻഷൻ അന്നൊന്നുമില്ല.
ആ ഇപ്പൊ ഉണ്ടാ?
ഇപ്പം ഉണ്ടോ നിൽക്കണ്ട ടെൻഷൻ?
എന്തിന്?
ഉണ്ടായിട്ടുണ്ടോ?
ടെൻഷൻ ഇല്ല.
ആ
ടെൻഷൻ ഓഡിഷൻ അന്ന് അങ്കമാലിക്ക് പോയ ഫസ്റ്റ് പടം ഓഡിഷൻ പോയപ്പോൾ തൊട്ട് അങ്ങനെ തന്നെയായിരുന്നു ടെൻഷൻ ഉണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായില്ല. ടോഷേട്ടൻ എങ്ങനെ ഓഡീഷനൊക്കെ പോയ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
ഓഡീഷൻ ഇല്ല ആ സമയത്ത് അങ്ങനെ അത്ര ഒരു അങ്ങനത്തെ ഒരു സംഗതി ഇല്ല. നമ്മളൊരു സമയത്ത് ഫോട്ടോ അയച്ചു കൊടുക്കുക, ചെന്ന് കാണുക,
ആ
അന്ന് അങ്ങനത്തെ ഒരു പാറ്റേൺ ആണല്ലേ.
ഫോട്ടോയുടെ ബാക്കിൽ പേരെഴുതി കൊടുക്കുക, അവരെ വെയിറ്റ് ചെയ്യുക, ആ പേര് അതൊക്കെ ഉണ്ടാവും, എഴുതി കൊടുത്ത് വിളിക്കകത്ത് PP നമ്പറും ഫോൺ നമ്പറും വീട്ടിലേക്ക് കൊടുത്ത് പോയിരിക്കുക.
ആ പേര്, ഹൈറ്റ്.
ഹൈറ്റൊക്കെ നോണ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല അവർക്ക് അന്ന് ഇല്ലില്ല.
കുറച്ച് കയറ്റി കൊടുത്തിട്ടുണ്ടോ? ഇല്ല അല്ലേ?
ആ
അപ്പം അന്ന് ഓഡീഷൻ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ പറയും. ഇപ്പോഴാണ് അതിൻ്റെ ഒരു പിന്നെ ഇത്തരം മീഡിയകൾ അന്ന് അത്ര സജീവമല്ലല്ലോ.
ആ
ഇപ്പം നമ്മളൊരു ഇൻസ്റ്റയിൽ റീലിട്ടാൽ ഒരു പക്ഷേ അതിൻ്റെ റീച്ച് ഭയങ്കരമായിരിക്കും, പലയിടത്തും കണ്ടെത്താനും കയറി വരാനുള്ള സാധ്യത.
അതെ.
അന്ന് അങ്ങനെ ഇല്ല.
ഫേസ് ടു ഫേസ് കണ്ട് തന്നെ വേണം കാര്യങ്ങൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ സ്ട്രഗിൾ ഒന്ന് വേറെ ആയിരുന്നു.
ഇപ്പം ഭയങ്കര മാറ്റമല്ലേ?
ഇപ്പൊ ഭയങ്കര, ഇപ്പോ ഈ പറഞ്ഞ മലയാളത്തിന് ഭയങ്കര ഗോൾഡൻ ടൈം എന്ന് പറയുന്ന സമയമാണ്. എല്ലാ സിനിമയും ഭയങ്കര ഹിറ്റ് ആവുന്നുണ്ട്, ജനങ്ങൾ ഭയങ്കരമായിട്ട് തിയേറ്ററിലേക്ക് വരുന്നു. അപ്പോഴാണ് ഈ ആരും തിയേറ്ററിലേക്ക് എത്തുക. അതിൻ്റെ ഒരു ഭയങ്കര അഡ്വാൻറ്റേജ് എന്താ ശരിക്കും ആർട്ടിസ്റ്റ്, ആസ് എൻ ആർട്ടിസ്റ്റ് നോക്കുമ്പോൾ?
സന്തോഷം. അത് ഇത്രയും വലിയ പടങ്ങളിലൂടെ നമ്മുടെ പടം ഇറങ്ങുമ്പോഴും ഒരു രസമല്ലേ. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വൈഫിനോട് പറഞ്ഞോളൂ, ഓരോരുത്തരുടെ പോസ്റ്റർ കാണുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു പോസ്റ്റർ കാണുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. പടം വൈകി എങ്കിലും നല്ലതിനാണ് എല്ലാം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്, നല്ലതായിരിക്കുള്ളൂ. കാരണം ഇപ്പം ഇറങ്ങിയ പടങ്ങളുടെ പാറ്റേൺ അല്ല നമ്മുടെ സിനിമയുടെ ജോണർ സംസാരിക്കുന്നതും കഥയും പോകുന്നതും. അപ്പോൾ ഫാമിലി എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു പരിപാടി തന്നെയാണ്.
അപ്പോൾ മെയ് 9-ന് ചിത്രം ആരോ സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്.
അതെ അതെ,
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ്. അപ്പോൾ ഞങ്ങള് ഒരുപാട് ഈ പറഞ്ഞ പോലെ കണ്ടിട്ടുള്ള ഫേസുകളിൽ രണ്ടുപേരാണ് നിങ്ങൾ.
Thank you.
അപ്പോൾ ഇനിയും ഒരുപാട് ഞങ്ങളെ എന്റർടൈൻ ചെയ്യിക്കട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാണ്. Thank you.
അതെ.
Okay, thank you.